മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ.
പാണഞ്ചേരി പഞ്ചായത്ത് തല പ്രവേശനോത്സവം പീച്ചി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കൊടകര ഗവൺമെന്റ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥിനിയുടെ രചന മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ അച്ചടിച്ചു വന്നത് കുട്ടികൾക്കാകെ പ്രചോദനമായതായി പി പി രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. പ്രധാന അധ്യാപിക കെ ജെ ടെസി ടീച്ചർ സ്വാഗതം ആശംസിച്ചു. പ്രീ പ്രൈമറി സൗജന്യ യൂണിഫോം വിതരണം പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ കെ വി അനിത നിർവഹിച്ചു. യൂണിഫോം വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ രമേശും സഞ്ചയിക സമ്പാദ്യ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബാബു തോമസും നിർവഹിച്ചു. വികസനകാര്യ standing committee chairman E T Jalajan, panchayat മെമ്പർമാരായ സ്വപ്ന രാധാകൃഷ്ണൻ, അജിത മോഹൻദാസ്, രേഷ്മ സജീഷ്, OSA president Shibu Paul, SMC chairman father Joshi Kannampuzha, PTA president Limesh Mathew, MPTA president Ranjitha Sarath, joint director K K Shini തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധി
ജയിച്ചു. മൂന്നാം ക്ലാസ്സിലെ ടീച്ചർ പൂമ്പാറ്റുമ്മ എന്ന കഥ പഠിപ്പിക്കുമ്പോ അത് എഴുതിയ കുട്ടി ആ ക്ലാസ്സിൽ ഇരുന്ന് അത് പഠിക്കണം. എന്ത് രസമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതുകൊണ്ട് മൂന്നിലും രണ്ടിലും ഒന്നിലും ഒക്കെ പഠിക്കണ കുട്ടികള് പുസ്തകങ്ങൾ വായിക്കണം, പുസ്തകങ്ങൾ വായിക്കണം. മനസ്സിലാവണുണ്ടോ? മനസ്സിലായവരൊന്ന് യെസ് എന്ന് പറഞ്ഞേ.
ഇല്ല. പുസ്തകങ്ങൾ വായിക്കണം. തയ്യാറുള്ളവരൊന്ന് യെസ് എന്ന് പറഞ്ഞ്. ഇവരും വായിക്കും, LKGക്കാര്. എന്നിട്ട് കഥ എഴുതണം, കവിത എഴുതണം, കഥ പറയണം. അതാണ് ഏറ്റവും പ്രധാന കാര്യം. നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പോണതിന് മുമ്പ് കഥ എഴുത്തുകാരും കവിത എഴുത്തുകാരൊക്കെ ആയിട്ട് മാറണം. കൂട്ടുകാരോടൊക്കെ കഥ പറയണം, കൂട്ടുകാരോടൊക്കെ കവിത സ്വന്തമായിട്ടുണ്ടാക്കി ചൊല്ലണം. പീച്ചി ഗവൺമെന്റ് LP school, ഇവിടുത്തെ കുട്ടികൾ എഴുതിയ കവിത, ഇവിടുത്തെ കുട്ടികൾ എഴുതിയ കഥ, ഇത് നമുക്ക് മറ്റ് സ്കൂളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം.
ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ, സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ.